ആ,
ഇതിവിടെയും വന്ന ഈ ശല്യം.
ഇവനോ? ഇവനെന്റെ ബാല്യകാല സുഹൃത്താ.
ആഹാ, നിങ്ങൾ രണ്ടുപേരും ചങ്ങാതിമാരാണല്ലേ?
രണ്ടല്ല, മൂന്ന് പേരായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാ പണ്ട് സിനിമ പിടിക്കാൻ ഇറങ്ങിയത്.
ഇവനായിരുന്നു ഞങ്ങളുടെ തല.
ഓഹോ, അപ്പൊ മറ്റേയാളവിടെ
ഷൂട്ട് ചെയ്യാൻ വെച്ചിരുന്ന പൈസയായിട്ട് അവൻ മുങ്ങി. ഇതുവരെ പൊങ്ങിയില്ല.
ആ, അതൊക്കെ പിന്നെ പറയാം. ദാ ഇവനൊരു നല്ല വേഷം കൊടുത്തേക്ക്.
അത് പിന്നെ പറയാനുണ്ടോ? സാറിന്റെ കളഞ്ഞു കിട്ടിയ ചങ്ങാതിയല്ലേ? സോറി കേട്ടോ.
കാലിന് കുഴപ്പമില്ലല്ലോ.
അയ്യോ ഇല്ല ഇല്ല.
ഓ, പണി പാളിയല്ലേ സാറേ?
നീ നോക്ക്.
സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ. ഞങ്ങളുടെ രാജ്യം വരണമേ. ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാണമേ. അന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ.
ആനി, അന്നേ, ആൽബി, ഇവിടെ ആരും ഇല്ലേ?
ഞങ്ങളുടെ തെറ്റുകളോട് ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രവേശിപ്പിക്കരുതേ.
ആ,
പപ്പ നല്ല ഹാപ്പിയിലാണല്ലോ,
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആഹാ, വന്നല്ലോ വനമാല.
നല്ല സന്തോഷത്തിലാണല്ലോ. പപ്പക്ക് എന്താ ലോട്ടറി അടിച്ചാ?
ഇന്നെന്താ വല്ല ഗമയിലാണല്ലോ.
അല്ലെങ്കിലും നിങ്ങൾക്കാർക്കും എന്നെ ഒരു മൈൻഡും ഇല്ലല്ലോ.
ഓ, എങ്ങനെ മൈൻഡുണ്ടാവും?
ആ, എന്നാ കേട്ടോ, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു ഉഗ്രൻ ചാൻസ് കിട്ടി.
പപ്പ ഇതൊക്കെ കുറെ കേട്ടതാണ്, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
എടാ, ഇത് എപ്പോഴും പറയുന്ന പോലല്ല, സത്യം കേട്ടോ. നീ ഈ സിനിമയുടെ പ്രൊഡ്യൂസറുടെ പേര് കേട്ടാണല്ലോ ശരിക്കും നിങ്ങൾ ഞെട്ടും.
ഓ
ബിൻലാദനായിരിക്കും.
അല്ല, സദ്ദാം ഹുസൈൻ. പോടാ കൊച്ചുമാക്രി.
നിങ്ങടെ വാക്കും കേട്ടെ നാട്ടുകാരെയും കൂട്ടുകാരെയും കൂട്ടി സിനിമയ്ക്ക് പോയതാ. 19 ആൾക്കാരുടെ ഇടയിൽ കുന്തം പിടിച്ച് നിക്കണു. ആകെ ചമ്മിപ്പോയി. എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്.
പോകാൻ വരട്ടെ, ഇത് അതുപോലല്ല.
എന്താ മനുഷ്യ,
ഈ പ്രൊഡ്യൂസറുടെ പേര് നീ കേട്ടിട്ട് പോയാ മതി.
ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്.
ആ പ്രൊഡ്യൂസറുടെ പേരാണ് കനകൻ, സാക്ഷാൽ കനകരാജ്.
ആ,
ഞാൻ പറഞ്ഞില്ലേ ഞെട്ടുവെന്ന്?
കർത്താവ്, ഇത് നേരാണോ?
ആ, ഇനി പറ, എനിക്ക് ആ റോള് കിട്ടില്ലേ?
കനകച്ചേട്ടൻ മാത്രമേ ഉള്ളൂ, അതോ ആ കള്ളനും ഉണ്ടോ? പിന്നെ പുള്ളിക്കാരന്റെ സിനിമയിൽ അഭിനയിക്കുന്നതൊക്കെ കൊള്ളാം, പഴയ കാര്യങ്ങളൊന്നും മറക്കണ്ട.
ഓ, ഉത്തരവ് തമ്പുരാട്ടി, ഒന്ന് പോടി അവിടുന്ന്. പണ്ടെങ്ങാണ്ട് മുയല് വീണ് ചക്കയത്തെന്ന് വെച്ചിട്ട് എപ്പോഴും അങ്ങനെ സംഭവിക്കില്ല.
പപ്പ അറിയില്ലെങ്കിൽ പറയണ്ട, ചക്ക വീഴാണ് മൊയിലാത്തത്.
എന്തായാലും അത് ചത്തില്ലേ, പിന്നെ അത് വീണിട്ടാണോ ഇത് വീണിട്ടാണോ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ അല്ലേ? നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
അല്ലെങ്കിൽ ഉത്തരം കിട്ടുമ്പോ എല്ലാ പപ്പമാരും ഇങ്ങനെ തന്നെ പറയണത്.
പോയി പഠിക്കടാ. ഓ ഓ, പോയി പഠിക്കടാ. അവന്റെ ഒരു മുയലും ചക്കയും. അല്ല, അന്നമോളെന്തിയേ?
മായച്ചിയുടെ വീട്ടിൽ പോയതാ.
ആണോ? നീ എന്ന് അന്നമോളെ വിളിച്ചിട്ട് വാ. വന്നേ, പറയട്ടെ. മലയാള സിനിമയിൽ ഇതോടുകൂടി ഞാനൊരു സംഭവം എന്ന പൊതുവെയുള്ള സംസാരം.
ആര് പറഞ്ഞു?
അല്ല, എന്റെ സംസാരമാണത്.
തന്റെ മുഖത്ത് കണ്ണില്ലടോ.
എന്താ?
അപ്പൊ തനിക്ക് ചെവിയും കേക്കില്ലേ? തന്റെ മുഖത്ത് കണ്ണില്ലേന്ന്.
ഇതൊക്കെ സ്ഥിരം ഡയലോഗല്ലേ, ഇതുവരെ ഒരു ചേഞ്ച് ഇല്ലേ?
ഓഹോ, അപ്പൊ തനിക്കിത് സ്ഥിരം പരിപാടിയാണല്ലേ? സുന്ദരികളായ പെൺകുട്ടികളെ കാണുമ്പോ തനിക്കേറി മുട്ടെന്നൊന്നല്ലേ?
സുന്ദരി എന്ന് ഉദ്ദേശിച്ചത് കുട്ടി തന്നെയാണോ?
എനിക്ക് എന്താണോ കുഴപ്പം?
സമയവും സൗകര്യം കിട്ടുമ്പോ കണ്ണാടി നോക്കിയാ മതി. ചിന്ന പൊണ്ണ് നമുക്ക്.
ചേച്ചി ഷോർട്ട് റെഡി. ചേച്ചി.
ചേച്ചിയോ? ആരാടാ നിന്റെ ചേച്ചി? Call me madam.
Sorry madam, shot ready.
ഒരു ജ്യൂസ് ചോദിച്ചിട്ട് എത്ര നേരമായി? എവിടെ പ്രൊഡക്ഷൻ പോയി?
പ്രൊഡക്ഷൻ ആരും ഇല്ലേ?
എന്തോ മാഡം?
ഓറഞ്ച് ജ്യൂസ് എവിടെയാടോ? ചോദിച്ചത് കേട്ടില്ലേ?
പ്രൊഡക്ഷൻ ഓറഞ്ച് ഇല്ലായിരുന്നു. മാഡത്തിന് ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞോണ്ട് ടൗൺ വാങ്ങാൻ പോയിരിക്കാ, ഉടനെ വരും. കട്ടൻ ചായ പോലും കാണത്തില്ല.
സാമ ഇതെത്രയായി?
എവിടെ റീന? എവിടെ?
കോസ്റ്റ്യൂം കഴിഞ്ഞ് സാറേ, മേക്കപ്പ് ചെയ്തോണ്ടിരിക്കണേണ്.
അതിന് ഇത്ര സമയം വേണോ? ഇവക്കൊക്കെ എന്ത് അഹങ്കാര! എത്ര തവണ പറഞ്ഞാലും ഇവക്കൊന്നും മനസ്സിലാവത്തില്ല.
ഇപ്പൊ വരാന്നാ പറഞ്ഞ സാറേ.
ഓക്കെ ആന്റണി, നമുക്ക് റിഹേഴ്സൽ നോക്കാം. ഓക്കെ
ഓക്കേടാ, ഓക്കെ ശരി.
ഓക്കെ
സാർ, നമുക്ക് ടേക്ക് ഓവർ സാർ.
ആരാത്? Sir take over sir.
Okay
ready sir. അച്ഛാ, അച്ഛൻ്റെ ആഗ്രഹത്തിനെതിരായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് പിന്നെ എനിക്കറിയില്ലേ മോളെ. നിന്റെ അമ്മ മരിച്ചതിന് ശേഷം നിന്റെ അച്ഛനും അമ്മയൊക്കെ ഈ ഞാൻ തന്നെയല്ലേ.
Cut it.
ആരാ ഈ നിക്കണേ?
Very good,
ഗംഭീരമായിട്ടുണ്ട്.
സൂപ്പർ
സൂപ്പർ, നന്നായിടാ.
നന്നായിട്ടുണ്ട്.
സാർ നമസ്കാരം.
All the best.
അപ്പൊ ടേക്ക് പോവാലോ.
ആ തുടങ്ങാം സാർ.
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ആരാ എന്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നേ?
ഇങ്ങനെ അച്ഛനായിട്ട് അഭിനയിക്കും.
ഇയാളോ? കൊള്ളാവുന്ന ആരെയും കിട്ടിയില്ലേ?
നന്നായിട്ട് അഭിനയിക്കുന്നേ.
ആ ശരി,
റെഡിയല്ലേ സാർ? എടുക്കാം. ആ എടുക്കാം.
ഓക്കെ നോക്കാം. ആക്ഷൻ.
അച്ഛാ, ഇന്നേ വരെ അച്ഛന്റെ ആഗ്രഹത്തിന് വിപരീതമായി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആന്റണി ഡയലോഗ് പറ. ആന്റണി ഡയലോഗ് പറയാൻ അറിയില്ല മോളെ.
അതെനിക്കറിയില്ല മോളെ.
എന്താ ഇത്?
ആദ്യം ഇയാള് ഡയലോഗ് മര്യാദയ്ക്ക് പഠിക്കട്ടെ, എന്നിട്ട് നോക്കാം. ഇതാ ഞാൻ പറഞ്ഞത്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റിനെ വെക്കണമെന്ന്.
എന്താ ഇവിടെ പ്രശ്നം?
നല്ല റൂമില്ല, നല്ല ഫുഡില്ല, എന്തിന് കൂടെ അഭിനയിക്കാൻ നല്ല ആർട്ടിസ്റ്റ് പോലും ഇല്ല.
ആ,
ഒന്നെങ്കിൽ ഇയാളെ പറഞ്ഞുവിട്, അല്ലെങ്കിൽ എന്നെ മാറ്റി. ഇയാളോട് അഭിനയിക്കാൻ എനിക്ക് പറ്റില്ല.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ഇയാളെ മാറ്റി നല്ലൊരു ആർട്ടിസ്റ്റിനെ വെക്കണം.
കനക, എന്നെ ചൊല്ലി പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ പൊയ്ക്കോളാം.
ആന്റണി നീ നിർത്ത്, ഞാനൊന്ന് പറയട്ടെ. ആരെ വെക്കണോ ആരെ മാറ്റണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാ. നിങ്ങൾ അഭിനയിക്കാൻ വന്നാ അഭിനയിക്കുക, കാശ് വാങ്ങുക, പോവുക. ചിലപ്പോ തെറ്റിന്നും റീടേക്ക് എടുക്കേണ്ടിയും വരാം. തുടക്കക്കാലത്ത് താനും മോശമൊന്നും അല്ലായിരുന്നല്ലോ. ഓരോ ഡയലോഗിനും 10ഉം 15 റീടേക്ക് അല്ലായിരുന്നു എടുത്തോണ്ടിരുന്നത്. ഇപ്പൊ വലിയ നടിയായപ്പോ അതൊക്കെ അങ്ങ് മറന്നു.
മമ്മി, ഈ സിനിമ ഇനി ഞാൻ ചെയ്യില്ല.
Madam, madam, please please madam, please.
നിങ്ങൾ ഇതിനൊക്കെ അനുഭവിച്ചേ തീരുള്ളൂ. ഓ, ഇത്ര ഒരു ലോ ക്ലാസ് പടം.
വേണ്ട കനക, എന്നെ ചൊല്ലി ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ മാറിത്തരാം.
നീ ഒന്ന് വെറുതെ ഇരിക്കണ്ട ആന്റണി. 25 വർഷം കൊണ്ടുള്ള ശ്രമമായത്. അതെങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. അവള് പോണെങ്കി പോട്ടെ, എനിക്ക് നിന്നോളം വലുതല്ലടാ അവളൊന്നും.
അവര് പോയാ പിന്നെ ഈ വേഷം ആരഭിനയിക്കും? നിങ്ങൾ ആരെന്തെങ്കിലുമൊക്കെ ചെയ്.
സാർ, സാറെങ്കിലും അവരോടൊന്ന് പറ. ഞാൻ വേണമെങ്കിൽ അവരുടെ കാല് പിടിക്കാം.
എന്തിന്?
വേണ്ട പപ്പ, പപ്പ ആ അഹങ്കാരോട് കാല് പിടിക്കണ്ട.
പിന്നെ ആരഭിനയിക്കും? കുട്ടി അഭിനയിക്കൂ.
നിങ്ങൾക്കൊക്കെ സമ്മതമാണെങ്കിൽ ഞാൻ അഭിനയിക്കാം.
വേണ്ട മോളെ. കനക, ഇതെന്റെ മകളാ. അവൾക്കിപ്പോ വിവാഹാലോചന നടക്കുന്ന സമയമാ.
അത് സാരമില്ല പപ്പ, എന്റെ പപ്പയുടെ മാനം കാക്കാൻ വേണ്ടി ഞാൻ അഭിനയിക്കാം.
മതി, നീ മതി മോളെ. എന്റെ ആന്റണിയും മകളും. നിനക്കെന്നെ മനസ്സിലായോ കനകനങ്കിളിനെ?
പപ്പ എപ്പോഴും പറയാറുണ്ട് കനകനങ്ങളിനെ പറ്റി.
സാറെന്ത് പറയുന്നു?
എനിക്ക് ഓക്കെയാണ്. എങ്കിൽ ഈ കുട്ടിക്ക് മേക്കപ്പ് ഇട്ട് കോസ്റ്റ്യൂം കൊടുക്കൂ അസിസ്റ്റന്റ്.
ആ ശരി സാർ. വാ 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 വാ
ചെല്ലു മോളെ.
വാ. എന്താ പേര്?